നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Israel ഇന്റെ തല ഞങ്ങൾ എടുക്കാം, അറബ് രാജ്യങ്ങൾ കൂടെ നിൽക്കൂ. സൗദിയിലേക്ക് ദൂതനെ വിട്ട് രഹസ്യ വിവരം കൈമാറി iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി. പശ്ചിമേഷ്യയ്ക്ക് വൈറസായി മാറിയിരിക്കുന്ന ജൂതരാഷ്ട്രത്തിന് ഇസ്ലാമിക അന്ധത ബാധിച്ചിരിക്കുന്നു. മുസ്ലിം രാഷ്ട്രങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്താനാണ് Israel ലക്ഷ്യം വെക്കുന്നത്. ജൂതരാഷ്ട്രം ഈ മണ്ണിൽ വേണ്ട, അറബിക്കൂട്ടം കൈകോർത്താൽ Israel ഇന്റെ തല ചിതറിക്കാം, വാളെടുത്തൊപ്പം കൂടുവെന്ന പ്രഖ്യാപനം നടത്തിയ ഖമനേയിയെ ആട്ടിയിറക്കി സൗദി. iran പരമോന്നതന്റെ ദൂതനെ അടിച്ചോടിച്ചു വിട്ടിരിക്കുകയാണ് സൗദി. കാളകൂട വിഷം ചീറ്റുന്ന iran എ തിരിച്ചറിഞ്ഞുള്ള ശക്തമായ നിലപാടാണ് സൗദി എടുത്തിരിക്കുന്നത്. അറബ് രാജ്യങ്ങളെ Israel ഉമായി തെറ്റിക്കേണ്ടത് iran ന്റെ നിലനിൽപ്പിന്റെ ആവശ്യമാണ്. അതിന് വീണ് കിട്ടിയ വജ്രായുധമാണ് ഖത്തറിലേക്ക് Israel ആക്രമണം നടത്തിയത്. അറബ് രാജ്യങ്ങളുടെ ശക്തമായ ശബ്ദമാണ് സൗദി. ഈ രാജ്യത്തെ കൂടെ നിർത്താൻ കാലം കുറയായി ഖമനേയി പണിയെടുക്കുന്നു, പക്ഷേ നടക്കുന്നില്ല. ഇടയ്ക്ക് ചൈനയുടെ നേതൃത്വത്തിൽ സൗദി iran ഉമായി ചർച്ചയ്ക്ക് തയ്യാറാകുകയും നയതന്ത്ര ബന്ധം പുതുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് പശ്ചിമേഷ്യയിൽ നടന്നിട്ടുള്ള ഭീകരവാദത്തിന്റെ എല്ലാം സൂത്രധാരൻ iran ആണ് എന്ന് വ്യക്തമായി സൗദിക്ക് മനസ്സിലായിരുന്നു. പ്രത്യേകിച്ച് ഗാസ വിഷയത്തിൽ iran ന്റെ ചെയ്തികളെ സൗദി എതിർത്തു. ഹമാസിനെ ഇറക്കി 2023 ഒക്ടോബർ 7 iran നടത്തിയ തീക്കളിയാണ് ഗാസ കത്തിക്കുന്നതിലേക്ക് Israel ഇനെ കൊണ്ടെത്തിച്ചത്. സൗദിക്ക് അതും അറിയാം. പശ്ചിമേഷ്യയിൽ ഭീകരവാദം വളർത്തുന്ന iran ന്റെ കൈവിട്ട കളി എന്നവസാനിക്കുന്നുവോ അന്ന് സമാധാനം പുലരും. ഇത് സൗദിക്ക് വ്യക്തമായ കാര്യമാണ്. മാത്രമല്ല, അമേരിക്കയെ പിണക്കി iran ഒപ്പം നിൽക്കാൻ ഒരു കാലത്തും സൗദി തയ്യാറാകില്ല. എങ്കിലും ഒന്ന് എറിഞ്ഞു നോക്കിയതാണ് iran. ഖത്തറിലേക്ക് Israel ആക്രമണം നടത്തിയതോടെ ഇസ്ലാമിക രാജ്യങ്ങളോട് വെറി പിടിച്ചിരിക്കുകയാണ് നെതന്യാഹുവിനെന്നും വരൂ കൂട്ടം കൂടി Israel ഇനെ കടിച്ചു കീറാമെന്നും iran പറയുന്നത്. പക്ഷെ ഒത്തില്ല, ഖമനേയി നാണം കെട്ടത് മാത്രം മിച്ചം. അറബന്മാരെ കൂടെ കൂട്ടി Israel ഇനെ മുട്ടാമെന്ന് കണക്ക് കൂട്ടിയ ഖമനേയിക്ക് അടിമുടി പിഴച്ചു. ദോഹയിലെ ആക്രമണത്തിൽ ഖത്തർ പോലും ചൂട് കാണിക്കുന്നില്ല. പക്ഷെ അറബന്മാരെ തൊട്ടേ എന്നും പറഞ്ഞ് ചാടിത്തുള്ളി ഇറങ്ങിയിരിക്കുന്നത് iran ആണ്. ഹമാസിനെ ദോഹയിൽ നിന്ന് പുറത്താക്കാൻ ആക്രമണത്തിന് പിന്തുണ കൊടുത്തത് ഖത്തറാണെന്ന ആരോപണം വരെയുണ്ട്. അപ്പോഴാണ് തിരിച്ചടിക്കൂ എന്ന് പറഞ്ഞ് ഖമനേയി പ്രോത്സാഹിപ്പിക്കുന്നത്. ഗാസ വിഷയത്തിൽ Israel ഇനെ അതിരൂക്ഷമായാണ് സൗദി പലപ്പോഴും വിമർശിച്ചിട്ടുള്ളത്. ഗാസയിലെ ജനങ്ങളെ കൊന്നൊടുക്കുകയാണ് നെതന്യാഹുവെന്ന് സൗദി വിമർശിച്ചിരുന്നു. ഈ ഒരു അവസരം മുതലെടുത്താണ് iran സൗദിയെ നൈസായി കൂടെ കൂട്ടാൻ നോക്കിയത്. അതായത് Israel ഇനെ വിമർശിക്കുന്ന സൗദി തങ്ങളുടെ വലയിൽ വീഴും എന്ന് iran കണക്ക് കൂട്ടി.
എന്നാൽ ഇറാന്റെ തനിക്കോണം അറിയാവുന്ന സൗദി ഖമനേയിയെ അടിച്ചോടിച്ചു. സൗദിയെ പിന്നിൽ നിന്ന് കുത്തിയ ചരിത്രമാണ് ഇറാനുള്ളത്. ഒരു കാലത്തും പൂർണ്ണ തോതിൽ ഇറാന് കൈകൊടുക്കാൻ, ഇറാനെ വിശ്വസിക്കാൻ സൗദി തയ്യാറാകില്ല. ഇറാനോട് വർഷങ്ങളുടെ പക ആളിക്കത്തുന്നുണ്ട് സൗദിക്ക്. മക്കയും മദീനയും ഹൂതികളെ ഇറക്കി ആക്രമിച്ചതിന് പിന്നിൽ ഇറാനായിരുന്നു. സൗദിയുടെ എണ്ണ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഹൂതികളെ ഇറക്കുന്നത് ഇറാനാണ്. ഇതെല്ലാം സൗദിക്ക് അറിയാവുന്ന കാര്യമാണ്. ആ പക ഒരു വഴിക്ക് കിടക്കുന്നുണ്ട്. ഗൾഫ് മേഖലയിലെ ഏറ്റവും വലിയ രാജ്യങ്ങളാണ് രാജഭരണമുള്ള സൗദി അറേബ്യയും ഇസ്ലാമിക റിപ്പബ്ലിക് എന്നറിയപ്പെടുന്ന ഇറാനും. രണ്ടും എണ്ണ സമ്പന്ന രാജ്യങ്ങൾ. 4 ദശകത്തിലേറെയായി ഇവർക്കിടയിൽ സൗഹൃദമൊന്നും ഇല്ല. മാത്രമല്ല, ഇടയ്ക്കിടെ സംഘർഷാവസ്ഥ ഉണ്ടാകാറുമുണ്ട്. 7 വർഷം മുൻപ് ഇതെല്ലാം കൂടി എത്തിച്ചേർന്നത് അതീവ ഗുരുതരമായ ചില സംഭവങ്ങളിലായിരുന്നു. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലെ സൗദി എംബസിയും ഏറ്റവും വലിയ നഗരങ്ങളിലൊന്നായ മാഷാദിലെ സൗദി കോൺസുലേറ്റും ജനക്കൂട്ടം ആക്രമിച്ചു. അതിനെ അപലപിച്ച സൗദി ഭരണകൂടം എംബസിയും കോൺസുലേറ്റും പൂട്ടുകയും സൗദി തലസ്ഥാനമായ റിയാദിലെ iran എംബസിയുടെയും ജിദ്ദ നഗരത്തിലെ iran കോൺസുലേറ്റിന്റെയും പ്രവർത്തനം അവസാനിപ്പിക്കുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം തകർന്നത് അങ്ങനെയാണ്. അതിന്റെ തലേന്നാണ് സൗദി അറേബ്യയിൽ iran അനുകൂലിയായ ഷെയ്ഖ് നിമർ അൽ നിമർ എന്ന പ്രമുഖ ഷിയ പുരോഹിതൻ വധിക്കപ്പെടുന്നത്. ഭീകരപ്രവർത്തനത്തിൽ ഏർപ്പെട്ടു എന്ന പേരിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 47 പേരിൽ ഒരാളായിരുന്നു ഈ പുരോഹിതൻ. ഇതിലൂടെ ഉണ്ടായ പ്രതിഷേധ പ്രകടനങ്ങളാണ് ടെഹ്റാനിലെ സൗദി എംബസിക്കും മാഷാദിലെ സൗദി കോൺസുലേറ്റിനും നേരെയുള്ള ആക്രമണത്തിൽ കലാശിച്ചത്. അതിന് iran ഭരണകൂടത്തിന്റെ മൗനാനുവാദം ഉണ്ടായിരുന്നുവെന്നായിരുന്നു സൗദി ഗവൺമെന്റിന്റെ ആരോപണം. മുസ്ലിങ്ങളിലെ ഷിയ വിഭാഗത്തിന് ബഹുഭൂരിപക്ഷമുള്ള ഏറ്റവും വലിയ രാജ്യമാണ് iran. സൗദി അറേബ്യയിലെ ജനങ്ങളിൽ ഭൂരിപക്ഷവും സുന്നികളാണ്. ഈ വിഭാഗങ്ങൾക്കിടയിൽ പരമ്പരാഗതമായി നിലനിന്നു വന്ന വിടവും സൗദി iran ബന്ധത്തെ കലുഷിതമാക്കുകയായിരുന്നു. അതിലേക്ക് വിരൽ ചൂണ്ടുകയായിരുന്നു നിമർ വധവും എംബസി, കോൺസുലേറ്റ് എന്നിവ ആക്രമിക്കപ്പെടുന്നതും. ഇതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം തകർന്നടിഞ്ഞു വീഴുകയായിരുന്നു. പിന്നീട് ചൈന ഇടപെട്ടാണ് ഈ രാജ്യങ്ങളെ ഒന്നിപ്പിക്കാനുള്ള ഒരു നീക്കം നടന്നത്. വമ്പൻ രാജ്യങ്ങൾ തമ്മിൽ പിണങ്ങി നിൽക്കുന്നത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നും ഇരുവരും തമ്മിൽ കൈകൊടുക്കണം എന്നൊക്കെ ചൈനയുടെ നേതൃത്വത്തിൽ ഷാങ്ഹായിൽ വെച്ച് ഒരു ചർച്ച നടക്കുകയും ബെയ്ജിങ്ങിൽ പിന്നീട് നടന്ന ചർച്ചയിലും ഇരു രാജ്യങ്ങളെയും ഒരുമിപ്പിക്കാനുള്ള എല്ലാ നീക്കങ്ങളിലേക്കും കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് ഷീ ജിൻപിങ് ആയിരുന്നു. അങ്ങനെ ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്രം ഒന്ന് പുതുക്കി വന്നിരുന്നു. എന്നാൽ അത് വീണ്ടും പാടെ തകർന്നത് ഗാസ വിഷയത്തിലാണ്. അതായത് ഗാസയിൽ Israel ആക്രമണം നടത്തിയത് അതിന് പിന്നിൽ ഇറാന്റെ വലിയ കളിയുണ്ടായിരുന്നു. അതായത് 2023 ഒക്ടോബർ 7-ന് ഹമാസിനെ ഇസ്രയേലിൽ ഇറക്കിയ ആക്രമണം നടത്തിയതിന്റെ പിന്നിലെ ഒരേ ഒരു തല അത് ഇറാനാണെന്ന് ഇസ്രയേലിന് ബോധ്യമുള്ള കാര്യമാണ്. ഈ ഒരു വിഷയത്തിൽ വീണ്ടും ഇറാനുമായി സൗദി അകലുന്നത്. പിന്നീട് ഗാസയിൽ വലിയ ആക്രമണങ്ങളായിരുന്നു Israel നടത്തിയത്. എന്നാൽ ഗാസയിലെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതിന് നിരന്തരം അമേരിക്കയോട് സമ്മർദ്ദം ചെലുത്തിയിരുന്നു സൗദി. ഇത് മാത്രമല്ല, iran ഒരു ചതി കൂടി കാണിച്ചത് സൗദിക്ക് അറിയാം. അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇസ്രയേലും സൗദിയും തമ്മിൽ ചില കരാറുകളിൽ ഒപ്പിടാൻ തുടങ്ങുകയായിരുന്നു. ആ ഘട്ടത്തിലായിരുന്നു ഹമാസ് ഇസ്രയേലിൽ ആക്രമണം നടത്തുന്നത്. അതായത് സൗദിയും ഇസ്രയേലും തമ്മിൽ കൈകൊടുക്കാതിരിക്കുന്നതിനു വേണ്ടി കൂടിയായിരുന്നു ഹമാസിനെ ഇറക്കി iran ഈ നീക്കം നടത്തിയത് എന്നുള്ള ഒരു ആരോപണവും ചർച്ചയുമൊക്കെ അന്നേ വന്നതാണ്. ഇറാന് പൂർണ്ണമായ കൈയുണ്ട് ഹമാസ് നടത്തിയ ഇസ്രയേലിലെ ആക്രമണത്തിൽ. ഇപ്പോൾ ഇസ്രയേലിനെ ആക്രമിക്കാൻ അറബ് രാജ്യങ്ങളുടെ പിന്തുണ തേടാൻ ഓടി നടക്കുന്ന ഖമനേയി ചതി തന്നെ ഇതിലും കാണിക്കുമെന്ന് അറബ് രാജ്യങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഇറാന്റെ പുതിയ പദ്ധതിയിലേക്ക് ഇവരാരും തന്നെ വീഴാത്തത്. എന്തായാലും ഇസ്രയേലിനെ അടിച്ചൊതുക്കാൻ പരമാവധി വഴികൾ തേടുകയാണ് iran ഇപ്പോൾ. ഇസ്രയേലുമായുള്ള സാമ്പത്തിക രാഷ്ട്രീയ ബന്ധങ്ങൾ വിച്ഛേദിക്കാൻ ലോകമെമ്പാടുമുള്ള ഇസ്ലാമിക പ്രാദേശിക രാജ്യങ്ങളോട് ആഹ്വാനം ചെയ്ത് iran വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മയിൽ ബഗേരിയും രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്രയേലിനെ ഒരു അധിനിവേശ വംശഹത്യ ഭീകര ഭരണകൂടമായാണ് ബഗായി വിശേഷിപ്പിച്ചത്. ഇസ്രയേലുമായി ബന്ധങ്ങൾ സാധാരണ നിലയിലാക്കുന്നത് അവരുടെ കുറ്റകൃത്യങ്ങളെയും ആക്രമണങ്ങളെയും അംഗീകരിക്കുന്നതിന് തുല്യമാണെന്നാണ് ബഗായി കൂട്ടിച്ചേർത്തത്. ആഗോളതലത്തിൽ ഇസ്രയേലിനെതിരെയുള്ള വികാരം ശക്തമായിക്കൊണ്ടിരിക്കുകയാണെന്നും ഇതിന്റെ ഭാഗമായി നിരവധി രാജ്യങ്ങൾ ഇസ്രയേലുമായി വ്യാപാര നയതന്ത്ര ബന്ധങ്ങൾ വിച്ഛേദിച്ചതായും ബഗായി പറഞ്ഞു. ദോഹയിൽ നടന്ന അറബ് ഇസ്ലാമിക് ഉച്ചകോടി ഇസ്ലാമിക രാജ്യങ്ങളുടെ ആശങ്കകളെയാണ് സൂചിപ്പിക്കുന്നത്. സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയായ ശക്തികളെ നേരിടാൻ ഒരു ഇസ്ലാമിക് നാറ്റോ രൂപീകരിക്കാനുള്ള ഇറാന്റെ ആഹ്വാനം ബഗായി ആവർത്തിച്ചു പറഞ്ഞു. Israel ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടർ ഉൾപ്പെടെ നിരവധി അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുകയാണെന്നും അടുത്തിടെ 10ഓളം രാജ്യങ്ങളിൽ സൈനിക ആക്രമണങ്ങൾ നടത്തിയെന്നും ബഗായി ആരോപിച്ചു. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം എക്കാലത്തും ശത്രുതയിലായിരുന്നില്ല. 1979 ഇറാനിയൻ വിപ്ലവത്തിന് മുൻപ് ഇരു രാജ്യങ്ങളും തമ്മിൽ നല്ല ബന്ധം നിലനിന്നിരുന്നു. ഇസ്രയേലിന്റെ എണ്ണ ആവശ്യകതകൾക്ക് പ്രധാന ഉറവിടം ഇറാനായിരുന്നു. പക്ഷേ 1979കളോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാകുകയായിരുന്നു. ഗാസയിലെ വംശഹത്യയിൽ അമേരിക്കയ്ക്ക് നേരിട്ട് പങ്കുണ്ടെന്നും ബഗായി ആരോപിച്ചു. ഗാസയിലെ Israel ആക്രമണങ്ങൾ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ സന്ദർശനവുമായി ഒത്തുപോയത് ഇതിന് തെളിവാണെന്നും ബഗായി ചൂണ്ടിക്കാട്ടുന്നു. UN മനുഷ്യാവകാശ കൗൺസിൽ ഗാസയിലെ സംഭവങ്ങൾ വംശഹത്യയുടെ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതായി കണ്ടെത്തിയതായും ഇസ്മയിൽ ബഗായി പറഞ്ഞു.
ന്യൂയോർക്കിൽ നടക്കുന്ന UN പൊതുസഭയിൽ പങ്കെടുക്കുന്നതിനുള്ള ഇറാനിയൻ പ്രതിനിധി സംഘത്തിലെ ചില അംഗങ്ങൾക്ക് വിസ ലഭിച്ചതായി ബഗായി അറിയിച്ചു. അമേരിക്ക കാലതാമസവും നിയന്ത്രണങ്ങളും സൃഷ്ടിക്കുന്നുണ്ടെന്നും ബഗായി വിമർശിച്ചു. ഇറാനിയൻ പ്രതിനിധികൾക്ക് മേലുള്ള ഇത്തരം നിയന്ത്രണങ്ങൾ UN ആസ്ഥാനത്തിന്റെ ആതിഥേയ രാജ്യമെന്ന നിലയിൽ അമേരിക്കയുടെ ബാധ്യതകളുടെ ലംഘനമാണെന്നും ബഗായി വിമർശിച്ചു. തങ്ങളുടെ ആണവ പരിപാടിയെക്കുറിച്ചും 2015 ആണവ കരാർ പ്രകാരം പിൻവലിച്ച UN സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങൾ പുനരാരംഭിക്കുന്നത് തടയുന്നതിനുള്ള ശ്രമങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യാൻ iran ഈ വേദി ഉപയോഗിക്കുമെന്നും ബഗായി സ്ഥിരീകരിച്ചു. എന്തായാലും ഇപ്പോൾ ഇസ്രയേലിനെ അടിക്കാൻ അറബ് രാജ്യങ്ങളുടെ പിന്തുണ തേടിപ്പോയ iran അടിയിരന്ന് മേടിച്ചിരിക്കുകയാണ്. ഇസ്രയേലിനെതിരെ തിരിയാൻ അറബ് രാജ്യങ്ങൾ തയ്യാറല്ല. എന്നാൽ ഇസ്രയേലിന്റെ ഗാസയിലെ നിലപാടുകളെ അതിശക്തമായി അറബ് രാജ്യങ്ങൾ എതിർക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഗാസയിൽ നിന്ന് Israel പിന്മാറണമെന്ന് സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അമേരിക്കയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഒരിക്കലും ഇസ്രയേലിനെ ആക്രമിക്കാൻ ഇറാനൊപ്പം നിൽക്കില്ല എന്ന് അറബ് രാജ്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.